Bigg Boss season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി അടിപൊളിയായിരുന്നു. ബിഗ് ബോസ് അവർക്ക് കൊടുത്ത ടാസ്ക്, നിങ്ങളിവിടെ ടൈറ്റിൽ വിന്നറായി എന്ന് കരുതുക. അങ്ങനെ ടൈറ്റിൽ വിന്നറായി നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഒരു പ്രസ് മീറ്റ്, നിങ്ങളോട് പത്രക്കാർ ചോദിക്കുന്ന പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് എങ്ങനെയായിരിക്കും നിങ്ങൾ ആൻസർ ചെയ്യുക എന്നുള്ളതായിരുന്നു. അവിടെ അനുമോൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, സാർ നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ട് ഇവിടെ ആരോടെങ്കിലും നിങ്ങൾക്ക് ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു. അനീഷിനെ പോലെയുള്ള ഒരാളിനോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ലാത്തതാണ്. കാരണം അനീഷിന്റെ ക്യാരക്ടർ മറ്റൊന്നാണ്. അതുകൊണ്ട് തന്നെ അനുമോളുടെ ആ ചോദ്യം എനിക്ക് വ്യക്തിപരമായി ഒരു നീരസമുളവാക്കിയതാണ്. പക്ഷേ അതിനുള്ള അനീഷിന്റെ മറുപടി അതെന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അനീഷ് പറഞ്ഞത്, എനിക്ക് രണ്ടാൾക്കാരോട് ക്രഷ് തോന്നിയിട്ടുണ്ട്. ഒന്ന് ജിസൈലായിരുന്നു. ജിസേലും ഞാനുമായിട്ട് ചില സമയങ്ങളിൽ സംഭാഷണം നടത്താറുണ്ടായിരുന്നു. ഇടയ്ക്ക് ജിസേൽ കണ്ണാൻ തുമ്പി പോരാമോ എന്നുള്ള പാട്ട് എൻ്റെ മുൻപിൽ വെച്ച് പാടി. ആ പാട്ട് കേട്ട സമയത്ത് എനിക്ക് ജിസൈലിനോട് ക്രഷ് തോന്നി. എൻ്റെ മനസ്സിനകത്തൊരു ഭയങ്കര തണുപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. രണ്ടാമത് പിന്നെ എനിക്ക് ക്രഷ് തോന്നിയിട്ടുള്ളത് അവിടെ അനുമോൾ എന്ന് പറയുന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി എനിക്ക് ടാസ്കിനോടുള്ള ബന്ധത്തിൽ മേക്കപ്പ് ചെയ്ത് തന്ന സമയത്ത്, എൻ്റെ കണ്ണെഴുതുന്ന സമയത്ത്, അങ്ങനെ കണ്ണിലേക്ക് നോക്കിയിരിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ക്രഷ് അനുമോളോടും തോന്നിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജീവിത സാഹചര്യങ്ങളും പിന്നിട്ട വഴികളുമൊക്കെ വേറൊന്നായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എനിക്ക് എത്തിപ്പെടാനും താല്പര്യമുള്ള ആളല്ല. പക്ഷേ സത്യസന്ധമായി ഇതാണ് സംഭവിച്ചത് എന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അനീഷ് നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അനീഷിന്റെ ഉള്ളിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, അനീഷ് വേറൊരു ടൈപ്പാണ് എന്നൊക്കെ ചിന്തിച്ചു വെച്ചിരുന്ന നമ്മളെയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് ഇപ്പോൾ തൻ്റെ ഉള്ളിലിരിപ്പ് താൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. അത്രയും കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ചിരിയുണർത്തിയ മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. അത് അനീഷിന് അനുമോളോട് ക്രഷ് തോന്നി. ഈ ക്രഷ് തോന്നി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പ്രണയമുണ്ടാകണം, പ്രണയിക്കണം, ആ ചിന്തയിലൊന്നും പോയി എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. മനസ്സിൽ തോന്നുന്ന ചില ഭാവങ്ങളാണ്, മനസ്സിൽ തോന്നുന്ന ചില വൈകാരിക അനുഭൂതികളാണ് ഇതൊക്കെ. ഓക്കെ, ചുരുക്കത്തിൽ അവർ നല്ല അടിപൊളിയായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അകത്ത്. എന്നാൽ പുറത്ത് ഇവരുടെ ഫാൻസ് ഇത്രയും തമ്മിൽ തല്ലുന്ന, ഇത്രയും സൈബർ ബുള്ളിങ് നടത്തുന്ന, നിരന്തരമായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫാൻസിനെയാണ് പുറത്ത് കാണുവാൻ സാധിക്കുന്നത്. അനീഷിന്റെയും അനുമോളുടെയും ഫാൻസുകൾ തമ്മിൽ ഈ ഷോ തുടങ്ങിയ സമയം മുതൽ അതിശക്തമായ ഫൈറ്റിംഗ് ആണ് നടക്കുന്നത്. ഒരു ഫാൻസ് ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളും അശ്ലീലങ്ങളും മാത്രം വിളിച്ചു പറഞ്ഞ് അവഹേളിക്കുന്ന ഒരു കൂട്ടം ഫാൻസ്. ആ ഫാൻസിന്റെ പ്രവർത്തികളെക്കുറിച്ചൊക്കെ അനുമോളുടെ കുടുംബവും അനുമോളുടെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരുമൊക്കെ ഒത്തിരി പരാതികളുമായിട്ടൊക്കെ വരുന്ന കാഴ്ചയും കാണുവാൻ കഴിയുന്നുണ്ടായിരുന്നു. ചുരുക്കത്തിൽ ഫാൻസ് ബദ്ധ ശത്രുക്കളാണെങ്കിലും അകത്ത് നിൽക്കുന്ന ഈ രണ്ട് മത്സരാർത്ഥികൾ അവർ നല്ല സൗഹൃദത്തിലാണ്, നല്ല സ്നേഹത്തിലും ഐക്യതയിലുമാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.